Hi, hello everyone, welcome back to B B Space. Let's spill some tea with Meenakshi. അപ്പം നമ്മൾ ഈ ആഴ്ച നടന്ന ബിഗ് ബോസിൻ്റെ പ്രധാനപ്പെട്ട റിവ്യൂസിലേക്കും ചർച്ചകളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട്, അതായത് ഇന്നത്തെ പ്രൊമോ കണ്ടതിന് ശേഷം ആൾക്കാർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന കാര്യം നമ്മുടെ Rocky ഭായ് BIGGBOSS വീടിൽ നിന്ന് പുറത്തേക്കോ. കാരണം കഴിഞ്ഞ ദിവസത്തെ പ്രൊമോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, സിജോയ്ക്കിട്ടൊരൊറ്റ ഇടി കൊടുക്കുന്നുണ്ട്. സാധാരണ അങ്ങനെ ഫിസിക്കൽ അസോൾട്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കണ്ടസ്റ്റൻറ്റിനെ അപ്പം തന്നെ പുറത്തേക്ക് പറഞ്ഞു വിടുന്നതാണ് ഒരു BIGGBOSS ഹൗസിലെ ഒരു പതിവ്. കഴിഞ്ഞ സീസണിലുണ്ടായ റോബിൻ്റെയും റിയാസ് സലീമിൻ്റെയും ഇഷ്യൂ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ അത് ഇതേപോലത്തെ ഇടി പോലും ആയിരുന്നില്ല, ചെറിയൊരു പുഷായിരുന്നു. പക്ഷേ അന്ന് റിയാസ് സലീം അതൊരു ഫിസിക്കൽ അസോൾട്ട് ആണെന്ന് പറഞ്ഞാണ് റോബിൻ എന്ന ഒരു നല്ല മത്സരാർത്ഥി BIGGBOSS ഹൗസിന് പുറത്തേക്ക് പോയത്. അപ്പോൾ ഇത് അതേപോലെ സിജോയുടെ ഒരു ഡേർട്ടി മൂവ് ആണോ? I don't know. പക്ഷേ Rocky BIGGBOSS ഹൗസിന് പുറത്തേക്ക് പോകരുത്, Rocky പോയി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല കാണാൻ എന്നൊക്കെ ഒത്തിരി അധികം ഒരു പബ്ലിക് ഒപ്പീനിയൻ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. Even I too feel that personally. കാരണം Rocky വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്, പക്ഷേ physically he is very strong. ആ ഒരു ഗെയിം മെൻ്റലി കൂടി, അതായത് ബുദ്ധി വെച്ചിട്ട് കൂടെ കളിക്കുകയാണെങ്കിൽ Rocky is an amazing player. Rocky ക്ക് actually ഇതിനു മുമ്പ് ബിഗ് ബോസിൻ്റെ അടുത്തുനിന്നും ലാലേട്ടൻ്റെ അടുത്തുനിന്നും ഒരു വാർണിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് JASMINE ആൻഡ് ഗബ്രി ഇരിക്കാൻ നേരത്ത് Rocky ആ പ്രോപ്പർട്ടി നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് ലാലേട്ടൻ പറഞ്ഞു, വെറുതെ ദേഷ്യം വരുമ്പോൾ പ്രോപ്പർട്ടി ഒന്നും ഇടിച്ച് നശിപ്പിക്കരുത്, ശരിക്കും അങ്ങ് ഇടിച്ച് തീർത്തേക്കണം എന്ന് പറഞ്ഞത് Rocky അക്ഷരാർത്ഥത്തിലെടുത്ത് ഇടി കൊടുത്ത പോലെ ആയിപ്പോയി. എന്തായാലും ഫിസിക്കൽ അസോൾട്ട് ഒന്നും ശരിയല്ല, പക്ഷേ അറ്റ് the same time Rocky യെ പോലെയുള്ളൊരു നല്ല പ്ലെയർ പോയി കഴിഞ്ഞാൽ കണ്ടിരിക്കുന്ന നമ്മുടെ രസം പോവോ? ഇനി അതേപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ the most controversial thing, അതായത് മലയാളത്തിൽ ഇന്നേ വരെ BIGGBOSS ചരിത്രം കാണാത്ത ഒരു സംഭവമായിരുന്നു വീട്ടിൽ നിന്ന് ഒരു മത്സരാർത്ഥിക്ക് ഒരു കോള് വന്ന് അത് ടെലികാസ്റ്റ് ചെയ്യാതിരുന്നത്. ഓക്കെ, അത് നമ്മളെ ടി വിയിൽ വരുന്ന ഏഷ്യാനെറ്റിൽ ഇതുവരെ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷേ അത് ഹോട്ട്സ്റ്റാറിലെ ലൈവിലെങ്കിലും കാണേണ്ടതായിരുന്നില്ലേ? പക്ഷേ ഈ സെയിം സമയത്ത് ഈ കോൾ നടക്കുന്ന സമയത്ത് ലൈവും കട്ടായി പോയി എന്നുള്ളത് it's quite suspicious. കാരണം എന്തായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക? ഇനി പുറത്തെ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തോ, അതോ ഒരു ഗബ്രി JASMIN ആ ഒരു കോംബോ വേണ്ടാന്നാണോ വീട്ടിൽ നിന്ന് പറഞ്ഞേ? എന്താണെന്ന് പ്രേക്ഷകർക്ക് യാതൊരു രീതിയിലുള്ള ഒരു ക്ലാരിഫിക്കേഷനും കിട്ടിയിട്ടില്ല. ബിഗ് ബോസിന്റെ സ്ഥാനത്ത് നിന്ന് BIGGBOSS പറഞ്ഞത്, അതായത് ലാലേട്ടൻ ത്രൂ പറഞ്ഞത്, അതൊരു അച്ഛൻ മകൾ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ്, അദ്ദേഹത്തിന്റെ ഹാർട്ടിന്റെ ബ്ലോക്കിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അപ്പം അത്രയും പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം എങ്ങനെയാണ് പുറത്ത് വിടുന്നത് എന്നായിരുന്നു അവർ പറഞ്ഞത്. അപ്പം ലാലേട്ടൻ അന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, അതായത് മത്സരത്തിന് മുകളിലാണല്ലോ മനുഷ്യത്വം, അതുകൊണ്ട് തന്നെ അത് ടെലികാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും ഇവർ തമ്മിലുണ്ടായുള്ള ഒരു കോൺവെർസേഷൻ കംപ്ലീറ്റ്ലി ബിഗ് ബോസിന്റെ ആ ഒരു സൂപ്പർവിഷനോട് കൂടിയിട്ടായിരുന്നു നടന്നത് എന്ന് പറയുന്നുണ്ട്. അതായത് ഇതിനു മുമ്പുണ്ടായിട്ടുള്ള സീസണിലെല്ലാം ഇതേപോലെയുള്ള കോള്, ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഡിംപലിൻ്റെ അച്ഛൻ മരിച്ച കാര്യം അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ലൈവായിട്ട് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹാർട്ടിന് ബ്ലോക്കായി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്രാവശ്യം ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നതെന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള അറിവ്. കാരണം ലൈവിലായാലും ടെലികാസ്റ്റിലായാലും നമ്മൾ പ്രേക്ഷകർ അത് കണ്ടിട്ടില്ല.
പക്ഷെ എന്നാലും ഒരു വീക്കെൻഡ് എപ്പിസോഡിലേക്ക് വന്നപ്പോഴത്തേക്കും BIGGBOSS തന്നെ പറയണ്ടായി അത് യാതൊരു കാരണവശാലും ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു അച്ഛൻ മകൾ തമ്മിലുള്ള അത്രയും പേഴ്സണൽ ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ ആണ്. അപ്പോൾ മത്സരത്തിന് മുകളിലല്ലേ മനുഷ്യത്വം, അതുകൊണ്ട് തന്നെ അത് ടെലികാസ്റ്റ് ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും ഓഡിയൻസിൻ്റെ ഇടയിൽ ഇത് വലിയ ചർച്ചയാവുന്നുണ്ട്. കാരണം BIGGBOSS ഷോയുടെ തന്നെ ഒത്തന്റിസിറ്റി ഇത് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. Because ഈ ഒരു കോളിന് ശേഷം ഇറങ്ങിയ JASMINE ന്റെ സ്വഭാവത്തിലുള്ള മാറ്റം തന്നെയാണ് അതിനുള്ള നമ്പർ വൺ റീസൺ. കാരണം അച്ഛൻ്റെ ബ്ലോക്ക് എന്നുള്ളൊരു വാർത്ത അറിഞ്ഞു വന്ന JASMINE പുറത്തേക്ക് ഇറങ്ങിയിട്ട് വന്ന് പറഞ്ഞ് കരയുന്നത് ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന് ഗബ്രിയോട് പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറയുന്നുണ്ട് JASMINE അച്ഛൻ്റെ ഹാർട്ടിൻ്റെ പ്രശ്നമൊക്കെ ഓക്കെ ആണെന്ന് പറഞ്ഞപ്പം JASMIN എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട് ഒരു ബ്ലോക്ക് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ലാലേട്ടൻ ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ ഇരിക്കി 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 എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടെ കണ്ടപ്പോൾ എവിടെയോ ഒരു ഒരു കൂട്ടിച്ചേരായിക നമുക്ക് തോന്നുന്നുണ്ടല്ലേ? Let me know your comments. JASMINE ന്റെ വീട്ടുകാരുടെയൊക്കെ ഇന്റർവ്യൂസ് ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന സമയത്ത് ഒരുപാട് യൂട്യൂബ് വ്ളോഗേഴ്സും ആൾക്കാരും ഒക്കെ പറഞ്ഞത് അവരുടെ നാട്ടുകാർ തന്നെ ഈ ഒരു ഹാർട്ടിന് ബ്ലോക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് പുറത്തു വന്ന മനുഷ്യനെ പരിസര പ്രദേശങ്ങളിലെ ബേക്കറിയിലൊക്കെ കണ്ടതായിട്ടും പറഞ്ഞു വരുന്നുണ്ട്. Again like in the light of this situation വീണ്ടും ഇതൊരു ക്വസ്റ്റ്യൻ മാർക്ക് ആവുകയാണ്, അതായത് ഷോയുടെ ഒരു ഒത്തന്റിസിറ്റി. ഇപ്പോൾ ആൾക്കാർക്ക് പയ്യെ പയ്യെ ഇഷ്ടം കൂടി കൂടി അങ്ങ് മനസ്സിലേക്ക് കയറി കൂടുന്നത് നമ്മുടെ സ്വന്തം ജിൻഡോ ചേട്ടനാണ്. അതായത് ജിൻഡോ ചേട്ടൻ്റെ ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ പറയുന്നത് ആ കാണുന്ന ശരീരം വലിപ്പം മാത്രമേ ഉള്ളൂ, ഉള്ളിൽ വെറും ശുദ്ധനാണ് എന്ന് പറയുന്നത്. അതായത് ഇടയ്ക്ക് ക്യാമറയുടെ മുമ്പിൽ വന്ന് അദ്ദേഹം തന്നെ അമ്മയോട് കരഞ്ഞു പറയുന്ന ഒരു ഇതുണ്ട്. അതായത് അദ്ദേഹത്തിന് ഇടയ്ക്ക് എന്താ ആസ്ഥാന മണ്ടൻ എന്നുള്ള ഒരു ട്രോഫിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അദ്ദേഹം ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്ന് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അമ്മയ്ക്കറിയാം ഞാൻ എങ്ങനെയാണ്, ഞാൻ മണ്ടനല്ലാന്ന്, എനിക്ക് എൻ്റെ അമ്മയെ ബോധിപ്പിച്ചാൽ മതി എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ നമുക്ക് വളരെ ഒരു ഒരു സങ്കടമോ ഒരു ഇത് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആൻഡ് അങ്ങനെ വന്ന് വന്ന് ജിൻഡോ ചേട്ടൻ എപ്പോഴോ എപ്പിസോഡിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ അപ്സരയിൽ നിന്നും കുറച്ച് ഭരതനാട്യം പഠിച്ച് കളിക്കുന്ന ഒരു സംഭവം കണ്ടു. അത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, BIGGBOSSിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ വന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറയാണ്, അപ്സര ഒരു കാര്യം ചെയ്യ്, ജിൻഡോനെ ഡാൻസ് പഠിപ്പിക്കുക, രണ്ടുപേരും കൂടെ ഒരു നൃത്തം അവതരിപ്പിക്കൂ എന്ന് പറഞ്ഞ് വളരെ മനോഹരമായിട്ട് ലാലേട്ടൻ്റെ തന്നെ ഒരു ഗാനത്തിന് അവർ ചുവട് വെക്കുന്നുണ്ടായിരുന്നു. Which was you know അത് കണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ഇപ്പൊ പയ്യെ പയ്യെ ജിൻഡോ ചേട്ടൻ നമ്മുടെയൊക്കെ മനസ്സിൽ കയറി കൂടുന്നുണ്ടോ എന്നൊരു സംശയം. കഴിഞ്ഞ വീക്കിലുണ്ടായിരുന്ന രണ്ട് എവിക്ഷൻ, ഒന്ന് നിഷാന ആൻഡ് സുരേഷ് ഏട്ടനായിരുന്നു. ആൻഡ് നിഷാന ഒരു കോമണർ ആയിരുന്നു. നിഷാനയുടെ ഒരു ഗെയിം അനലൈസ് ചെയ്യുകയാണെങ്കിൽ വേണ്ട രീതിക്ക് നിഷാന കിട്ടിയ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്തിട്ടില്ല എന്ന് എനിക്കും പേഴ്സണലി തോന്നുന്നുണ്ട്. ആൻഡ് അത് തന്നെയായിരുന്നു ആൾക്കാരും പറയുന്നുണ്ടായിരുന്നത്. ആൻഡ് സുരേഷ് ഏട്ടൻ കളിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ എന്തൊക്കെയോ റീസൺ കൊണ്ട് അദ്ദേഹം ഉൾവലിങ്ങി നിൽക്കുകയായിരുന്നു. ആൻഡ് അതേപോലെ തന്നെ വീട്ടിൽ പോകണം പോകണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് കൊണ്ട് തന്നെ അവിടെ ഹൗസ് മേറ്റ്സ് തന്നെ അദ്ദേഹത്തിന്റെ പേര് പറയുകയായിരുന്നു. അപ്പം ROCKEY കൂടി ഈ ആഴ്ച പുറത്ത് പോവുകയാണെങ്കിൽ ഈ ആഴ്ച മൂന്ന് എവിക്ഷൻസ് നടന്നിട്ടുണ്ട്. നിഷാന, സുരേഷ് ഏട്ടൻ, അതേപോലെ തന്നെ ROCKEY. പക്ഷെ ROCKEY ഫിസിക്കൽ അസോൾട്ടൊക്കെ സംബന്ധിച്ചു, എന്നാലും ആസ് എ പ്ലെയർ ഒരു എന്റർടൈൻമെന്റ് ഒഴിവാകും എന്നുള്ളൊരു നിലയ്ക്ക് നോക്കുമ്പോൾ ROCKEY പുറത്ത് പോവണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.
ഇനിയിപ്പം ഇത്രയും നല്ല കണ്ടസ്റ്റൻസ്, അതായത് രതീഷ് ചേട്ടനെ പോലുള്ളവരൊക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇനി വൈൽഡ് കാർഡ് എൻട്രിയിൽ ആരെങ്കിലും BIGGBOSS തിരിച്ചു കൊണ്ടുവരുമോ? We never know. കാത്തിരുന്ന് കാണാം.